ആ ദിവ്യനാമം അയ്യപ്പ ഞങ്ങൾക്കാനന്ദദായക നാമം. ആ മണിരൂപം അയ്യപ്പ ഞങ്ങൾക്കാപാദ ചൂടമധുരം. ആ മണിരൂപം അയ്യപ്പ ഞങ്ങൾക്കാപാദ ചൂടമധുരം. അയ്യനയ്യപ്പ സ്വാമിയേ നീ അല്ലാതില്ലൊരു ശരണം. അയ്യനയ്യപ്പ സ്വാമിയേ നീ അല്ലാതില്ലൊരു ശരണം. ആ ദിവ്യനാമം അയ്യപ്പ ഞങ്ങൾക്കാനന്ദദായക നാമം. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പൻ മകനേ. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പൻ മകനേ. ഏഴാഴികൾ തൊഴും പാലാഴിയിൽ വാഴും, ഏഴാഴികൾ തൊഴും പാലാഴിയിൽ വാഴും ഏകാക്ഷരിപതി സുധനേ. അയ്യനയ്യപ്പ സ്വാമിയേ നീ അല്ലാതില്ലൊരു ശരണം. അയ്യനയ്യപ്പ സ്വാമിയേ നീ അല്ലാതില്ലൊരു ശരണം. ആ ദിവ്യനാമം അയ്യപ്പ ഞങ്ങൾക്കാനന്ദദായക നാമം. ആ മണിരൂപം അയ്യപ്പ ഞങ്ങൾക്കാപാദ ചൂടമധുരം. അയ്യനയ്യപ്പ സ്വാമിയേ നീ അല്ലാതില്ലൊരു ശരണം. അയ്യനയ്യപ്പ സ്വാമിയേ നീ അല്ലാതില്ലൊരു ശരണം. ആ ദിവ്യനാമം അയ്യപ്പ ഞങ്ങൾക്കാനന്ദദായക നാമം. ആ പുണ്യമാമല നിന്മല പൊന്മല ആശ്രിതർക്കഭയ സങ്കേതം. ആ പുണ്യമാമല നിന്മല പൊന്മല ആശ്രിതർക്കഭയ സങ്കേതം.
അതിലെ അനർഹമാം പൊന്നമ്പലം പാരിൽ, അതിലെ അനർഹമാം പൊന്നമ്പലം പാരിൽ ആളും അദ്വൈത വിദ്യാലയം. അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം, അയ്യനയ്യപ്പ സ്വാമിയേ നീയല്ലാതില്ലൊരു ശരണം. ആ ദിവ്യനാമം അയ്യപ്പ ഞങ്ങൾക്കാനന്ദദായക നാമം. ആ മണിരൂപം അയ്യപ്പ ഞങ്ങൾക്കാപാദ ചൂടമധുരം. അയ്യനയ്യപ്പ സ്വാമിയേ, അയ്യനയ്യപ്പ സ്വാമിയേ, അയ്യനയ്യപ്പ സ്വാമിയേ.